പറയുന്നത് വിദേശ നയം അറുപത്തൊമ്പതാമത്തെ പേജിലാണുള്ളത്. ഇന്ത്യ എങ്ങനെയാണ് വിദേശ നയം ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ്, ഏത് രീതിയിലാണ് ഇന്ത്യ സമീപിച്ചത് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ വിദേശ നയം എന്തായിരുന്നു? ചേരി ചേരാ നയമായിരുന്നു അല്ലേ? ഒരു ചേരിയിലും ചേരാത്തൊരു നയമാണ് എന്ത് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് എന്താണ്, രണ്ട് ശക്തി ശക്തികളാണ് എന്താ പ്രധാനമായിട്ടും നിലനിന്നിരുന്നത്. ഏതൊക്കെ ചേരികളായിരുന്നു? അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മുതലാളിത്ത ചേരിയും അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ചേരിയും. അപ്പം ഇങ്ങനെ രണ്ട് ചേരികളാണ് എന്ത് അന്ന് ലോകത്തുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും ഏതൊക്കെയാണ്? അമേരിക്കയിൽ ഉണ്ടായിരുന്ന മുതലാളിത്ത ചേരിയും അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ചേരിയും. ഇവ രണ്ടുമാണ് എന്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് ചേരികളും ചേരാതെ എന്താണ്, രണ്ട് ചേരികളും ചേരാത്ത ഒരു വിദേശ നയമാണ് അത് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. അതിനെയാണ് എന്ത് പറയുന്നത്? ചേരി ചേരാ നയം എന്ന് പറയുന്നത്. അത് ഇന്ത്യ എന്ത് ചെയ്തില്ല, രണ്ട് ചേരിയും ചേരാതെ വിട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതാണെന്ത് ചേരി ചേരാ നയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെ ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങൾ, ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. എഴുപതാമത്തെ പേജിൽ പോയിന്റ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. സാമ്രാജ്യത്തോടും കോളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്, വംശീയവാദത്തോടുള്ള വിദ്വേഷം, ഐക്യരാഷ്ട്ര സംഘടനയിലേക്കുള്ള വിശ്വാസം, സമാധാനപരമായ സഹവർത്തിത്വം, പഞ്ചശീല തത്വങ്ങൾ, വിദേശ സഹായത്തിൻ്റെ ആവശ്യകതയായ ഊന്നൽ, ചേരി ചേരാ നയം. ഇത്രയാണെന്ത് ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ തത്വങ്ങൾ. അപ്പോൾ ഇത് എക്സാമിന് ചില സമയത്ത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് നോ എന്തായാലും നോ നോക്കി വെക്കണം. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇമ്പോർട്ടൻ്റ് എന്ന് എഴുതി വിടാം കേട്ടോ ടെക്സ്റ്റിൽ. ഏതൊക്കെയാണ് പറഞ്ഞത്? സാമ്രാജ്യത്വത്തോടും കോളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്, വംശീയവാദത്തോടുള്ള വിദ്വേഷം, ഐക്യരാഷ്ട്ര സംഘടനയിലെ വിശ്വാസം, സമാധാനപരമായ സഹവർത്തിത്വം, പഞ്ചശീല. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു മൂന്ന് മൂന്ന് പോയിന്റ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും പഠിച്ചു വെക്കുക കേട്ടോ. മൂന്നാല് പോയിന്റ്സ് നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കുക. അടുത്തതാണ് എന്ത്? പഞ്ചശീല തത്വങ്ങൾ. അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള പഞ്ചശീല തത്വങ്ങൾ അല്ലേ. അപ്പോൾ ഈ പഞ്ചശീല തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ചൈനയുമായി ഒപ്പിട്ട കരാറാണെന്ത് പഞ്ചശീല തത്വങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്, തത്വങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. ഈ ഇതിലെന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര സഹായവും പുലർത്തുക, സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തത്വമാണ് അല്ലേ. അപ്പോൾ എന്താ എങ്ങനെ നമ്മൾ അക്രമം പരസ്പരം അക്രമമില്ല നല്ല രീതിയിൽ പോയാൽ മാത്രമേ എന്താ രണ്ട് രാജ്യങ്ങൾക്കും സ്വന്തമായിട്ട് ഭരണം നിർവഹിക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടുകാരും അല്ലേ. അപ്പോൾ നമ്മളെങ്ങനെയായിരിക്കണം, നമ്മൾ തൊട്ടടുത്ത വീട്ടുകാർ നല്ല രീതിയിൽ നിൽക്കണമെങ്കിൽ എന്ത് എന്തൊക്കെ വേണ്ടിയിരിക്കും? പരസ്പരം ആക്രമിക്കാതിരിക്കാൻ വേണ്ടി വരും അല്ലേ. അതുപോലെ എന്ത് നമ്മൾ അവരെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടാൻ പോകരുതില്ലേ. അവർക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യും, അവരുടെ വീട്ടിലത്തെ കാര്യം അവരായിരിക്കും തീരുമാനിക്കുക. അതുപോലെ തന്നെ എന്ത് നമ്മളെ നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള കാര്യം എന്താണ് അതുപോലെ തന്നെ നമ്മൾ ഉപമിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുക. എന്താ രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും എന്ത് ചെയ്യുക? പരസ്പരം അംഗീകരിക്കുക, പരസ്പരം എന്ത് ചെയ്യുക? ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര സഹായവും പുലർത്തുക, സമാധാനപരമായ സൗഹൃദം പാലിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിർബന്ധമായിട്ടും പഠിച്ചു. അത് പഞ്ചശീല തത്വങ്ങൾ നമുക്ക് എക്സാമിന് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങൾ ഈ പോയിന്റ്സ് നിങ്ങൾ എന്തെങ്കിലും എന്തായാലും നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. നവകേരളം അല്ലേ? അപ്പം നവകേരളം എന്നുള്ള ഭാഗത്ത് പറയുന്നതാണ് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തോടെ എന്താണ് ഐക്യ കേരളത്തിൽ കേരളം എന്ന സങ്കല്പം മലയാളികളിൽ വേരുറക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ കേരളം ഐക്യ കേരളം എല്ലാ കേരളക്കാരും ഒന്നാണെന്നുള്ളൊരു ഇത് ആശയം എന്താണ് വരാം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തോട് കൂടിയിട്ട് വരികയാണ്. അപ്പോൾ എന്താ ഒരേ ഭാഷ സംസാരിക്കുമ്പോൾ വ്യത്യസ്ത പ്രദേശക്കാരായി നിന്നതിൻ്റെ അനുഭവം കേരളീയർക്ക് ഉണ്ടായിരുന്നു അല്ലേ? ഒരേ ഭാഷ സംസാരിക്കുന്ന വ്യത്യസ്ത പ്രദേശക്കാരായിട്ട് നിന്നിരുന്നു അല്ലേ? ഈ അനുഭവം കേരളീയർക്ക് ഏതൊക്കെയാണ്? തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, അതുപോലെ തന്നെ ഈ വേർതിരിവ് മലയാളികളുടെ ഐക്യബോധത്തിന് തടസ്സമായിരുന്നു. എന്ന് വെച്ചാൽ ഓരോരോ പ്രദേശങ്ങളായിരുന്നില്ലേ അതുവരെ നമ്മൾ പറഞ്ഞ മറ്റ് ഇതിൽ പറഞ്ഞ പോലെ തന്നെ എന്താണ് ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായിരുന്നു ആരും കേരളത്തിലുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ മാറിയിട്ട് എന്ത് വേണം? കേരളം എന്ന് പറയുമ്പോൾ ഒരു ഭാഷാടിസ്ഥാനത്തിൽ ഒരൊറ്റ ഇതായി മാറണമെന്ന് എന്ത് കേരളവും ആഗ്രഹിക്കുകയാണ്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അലയുകൾ ഇന്ത്യയുടെ വിവിധ കോണുകളിൽ ഉയർന്നപ്പോൾ മലയാളികളുടെ ഐക്യം എന്ന ആശയവും അതിനോടൊപ്പം തന്നെ വളർന്നു വരികയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് എന്ത് നവകേരളം എന്നൊരു സങ്കല്പം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടിലെ ഗുരുവായൂർ സത്യാഗ്രഹമൊക്കെ എന്താണ് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള ആളുകൾ എന്താണ് പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. അപ്പോൾ ഐക്യ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എന്താ ഐക്യ കേരളം എന്നൊരു ആശയം അവിടെ രൂപപ്പെട്ട് വരികയാണ്. അത് കുറച്ചുകൂടി ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എന്താ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഐക്യ കേരള രൂപീകരണത്തെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ തൃശ്ശൂരിൽ വെച്ച് ഐക്യ കേരള കൺവെൻഷൻ നടക്കുകയും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ജൂലൈ ഒന്നിന് തിരുവിതാംകൂറും കൊച്ചിയും സംയോജിക്കപ്പെടുകയും ഇന്ത്യൻ പാർലമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറ് നവംബർ ഒന്നിന് എന്താണ് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്ന നിയമം ഉണ്ടാക്കിയതോടെ കേരളം എന്താണ് മലയാളികളുടെ ഒരു സംസ്ഥാനമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം എന്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറ് നവംബർ ഒന്നിനാണ് എന്ത് കേരളം എന്നുള്ള ഒരു സംസ്ഥാനം രൂപപ്പെടുന്നത്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നതാണ് എന്ത് കേരള മാതൃക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേരള മാതൃക എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു മാതൃക കേരളത്തിനുണ്ട് അല്ലേ? അപ്പോൾ എന്താ കേരളത്തിന് വെച്ചാൽ ഉയർന്ന കുറഞ്ഞ ദേശീയ വരുമാനവും ഉയർന്ന രീതിയിലുള്ള എന്തുണ്ട് സാക്ഷരതാ നിരക്കുമൊക്കെ എന്ത് കേരളത്തിൽ ഉള്ളത്. അത് ഉയർന്ന സാക്ഷരതാ നിലവാരമുണ്ട്. അതുപോലെ തന്നെ പരിമിതമായ വിഭവങ്ങൾ കൊണ്ടും താരതമ്യേന താഴ്ന്ന പ്രതീക്ഷിച്ച വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് എന്ത് ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നേടിയ പുരോഗതിയാണിത് എന്താണ് കേരളത്തിലുള്ളത് അല്ലേ? അപ്പോൾ അതാണ് എന്ത് കേരള മോഡൽ. അവിടെ എന്താ വെച്ചാൽ സാമ്പത്തിക ഇത് എന്നുള്ളത് എന്താണ് കുറവായിരുന്നിട്ട് പോലും വിദ്യാഭ്യാസ മേഖലയും അതുപോലെ ആരോഗ്യ മേഖലയിലൊക്കെ ഉയർന്ന രീതിയിലാണ് എന്ത് കേരളത്തിൻ്റെ മാതൃക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാണ് എന്ത് കേരള മാതൃക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതിലും പിന്നോക്കം നിൽക്കുമെങ്കിലും എന്താണ് ആരോഗ്യം, കൃഷി, വിദ്യാഭ്യാസം എന്നീ മേഖലയിലൊക്കെ എന്താണ് കേരളം ഏറ്റവും ഉയർന്ന നിലയിലാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ ഈ ഒരു ഇതിനാണ് എന്ത് കേരള മാതൃക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ.